റൗഫേ മോനെ, എന്തായാലും നീ സോഷ്യൽ മീഡിയയിൽ കളിച്ച സ്ഥിതിക്ക് നീ നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നീ എന്റെ ഇക്കാന്റെ പെങ്ങളുടെ റംലുവിന്റെ അടുത്ത് പോയിട്ടുണ്ട് പറഞ്ഞു. അവളാര് എന്താ പറയാ, കോടതിയിലെ ജഡ്ജാ? അവളുടെ അടുത്താണോ കേസ് കൊടുക്കാൻ പോയിരിക്കണത്? പിന്നെ ഇക്ക മരിച്ചതോടുകൂടി എല്ലാ ബന്ധങ്ങളും തീർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്നെ കുറിച്ചും എന്റെ മക്കളെ കുറിച്ചും അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ഇതിനെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊന്നും എനിക്ക് ആരുമല്ല. ഓക്കെ. പിന്നെ നിന്റെ കാര്യങ്ങൾ ഞാൻ ഇന്ന് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നിനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. പൈസന്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റിന് നിനക്ക് വേണമെങ്കിൽ ഇതാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നീ കേസ് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്യാം. ഓക്കെ. പിന്നെ ഇക്കാന്റെ പെങ്ങളുടെ അടുത്ത് ഇക്കാന്റെ ഏട്ടന്മാരുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. അതിലൊന്നും പേടിക്കുന്ന ആളുമല്ല ഞാൻ. ഓക്കെ. എന്റെ കയ്യിലുള്ളത് ഞാൻ അയച്ചോളൂ. എത്ര ചോദിക്കണ വെച്ചാൽ അയച്ചോളൂ.
അയച്ചു കൊടുത്തു.
അത്ര എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അയച്ചോളൂ.
പുള്ളി അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്,
കണക്കില്ലാതെ.
കണക്കില്ല. ആ ഉണ്ട്, അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. വന്നപ്പോ ഞങ്ങൾ നേരിട്ട് കണ്ടു, സംസാരിച്ചു, അങ്ങനെയൊക്കെ. അല്ലാണ്ട് ഇപ്പോ വീട്ടിൽ വന്നിട്ടുണ്ട്, താമസിച്ചിട്ടൊന്നുമില്ല.
ഇക്കയുടെ വീട്ടുകാർക്ക് അറിയാവോ നിങ്ങൾ മാരേജ്?
ഇപ്പൊ അറിഞ്ഞു, ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പറഞ്ഞു.
ഇപ്പൊ ഏകദേശം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോ അറിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യം.
ഒരാളുടെ കയ്യിൽ നിന്നും മെഹർ വാങ്ങിക്കാൻ എന്ന പേരിൽ പണം വാങ്ങിക്കുന്നു. പിന്നീട് അയാളറിയാതെ മറ്റൊരാളുടെ കൂടെ വീട്ടുകാരും അറിയാതെ നിക്കാഹ് നടത്തി കറങ്ങി നടക്കുന്നു. ഇതാണ് Shajitha Shaji. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് അവർ പറഞ്ഞിരിക്കുന്നു, ഞാൻ ആരെയും കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. ഈ കഥകളിൽ ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്? നാളെ ഇനി അവർ എന്തായിരിക്കും പറയുക? അപ്പോൾ അവരുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? ചാനലിനെ എങ്ങനെയെങ്കിലും റീച്ചാക്കി എടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിന് വിഡ്ഢികളായ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കൂട്ടുനിന്ന് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എല്ലാവർക്കും സങ്കടമുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. നല്ല വീഡിയോസൊക്കെ ഇട്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടുന്ന അത്യാവശ്യം പണമൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടിക്കോട്ടെ, ആ കുഞ്ഞുങ്ങളുടെ ജീവിതം നന്നായി മുന്നോട്ട് പോയിക്കോട്ടെ, ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ അവർ ഈ ആളുകളെ പറ്റിക്കുന്ന ഈ കപട നാടകം കളിക്കുന്നതാണ് ഇവിടെ പ്രശ്നമായിരിക്കുന്നത്. അതുകാരണമാണ് അവർക്കൊപ്പം നിന്ന ആളുകളൊക്കെ അവർക്കിപ്പോൾ എതിരായിട്ട് തിരിഞ്ഞത്. Shajitha Shaji ചെയ്തു കൂട്ടിയ കുറച്ച് പ്രകടനങ്ങൾ കാണാം.
ഒരു കണക്കൊക്കെ വെക്കണ്ടേ? ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണ എന്റെ പൈസന്റെ കണക്കുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്, എല്ലാ കണക്കും.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ് മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുകൂടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ എല്ലാം ഒരു നമ്മളിപ്പോ ഒരു Birthday gift അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാമല്ലോ.
കൊടുക്കാം.
ഞാനിപ്പോ ആരെ മുസ്ലിങ്ങളെ ഇപ്പൊ ഗോൾഡ് ഇടാത്തത്? എല്ലാവരും ഗോൾഡ് ഇടുന്നുണ്ട്.
പക്ഷെ ആ കൊടുക്കുന്നതിന് പകരം സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്താ പോരെ?
മക്കൾക്കും കൊടുക്കലുണ്ട്, മക്കൾക്കും വാങ്ങിക്കലുണ്ട്.
കൊടുക്കില്ല.
മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കലുണ്ട്.
അതിൽ നല്ല ഇത്ത എന്തെങ്കിലും ഒരു
എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? കയ്യിൽ കാശില്ല, നിവൃത്തിയില്ല, സർജറിക്ക് കാശില്ല, എല്ലാവരും എന്തെങ്കിലും തരണം, എന്നിട്ട് ഗൂഗിൾ പേൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നെ ചാനലിൽ കൊടുത്തു, എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ പിരിച്ചു. ഷാജിദയുടെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിൽ നിന്നും എരന്ന് വാങ്ങിച്ചു. ഇപ്പോഴവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാമുകന് ചെയിൻ വാങ്ങിച്ചു കൊടുക്കുന്നു, റിങ് വാങ്ങിച്ചു കൊടുക്കുന്നു, പിന്നെ ഡയമണ്ട് വാങ്ങിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ എന്താ? അപ്പം സഹായം ചെയ്ത സബ്സ്ക്രൈബേഴ്സൊക്കെ തനി വിഡ്ഢികളായില്ലേ? അങ്ങനെ Shajitha Shaji നാട്ടുകാരെ പറ്റിച്ച് നല്ല പൈസ ഉണ്ടാക്കി. ചില ആളുകൾ കമൻറ്റിൽ പറയാറുണ്ട്, എന്തിനാണ് അവരെ ജീവിക്കാൻ വിട്ടൂടെ, എന്തിനാണ് ആ പാവത്തിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കമൻറ്റ്സ് വരുന്നുണ്ട്. സാജിദ മഴവിൽ കേരളം എന്ന ചാനലിന് നൽകിയ ഇൻ്റർവ്യൂവിൻ്റെ ചില ഭാഗങ്ങൾ കാണാം. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കാര്യങ്ങൾ അറിഞ്ഞ് എന്റെ സങ്കടം കണ്ടിട്ട് എന്റെ കൂടെ നിന്നാണ്. അല്ലാണ്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കല്യാണത്തിലേക്കൊന്നല്ല പോയത്. ഞാൻ കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഷൂട്ട് കഴിഞ്ഞ് വരികയാണെങ്കിലോ വൈകി വരികയാണെങ്കിലോ ഒക്കെ പറയണത് വേറൊരു രീതിയിലാണ്. അവള് വേറെ കറങ്ങാൻ പോയിരിക്കുന്നു, അല്ലെങ്കിൽ അവള് വേറെ രീതിയിലാണ്. നമുക്കൊരു കൂടെ ഒരു പാർട്ട്ണറായിട്ട് നമ്മുടെ ഉണ്ട് എന്ന് പറഞ്ഞാല് നമ്മൾ അങ്ങനെ.
കാണികളെ എങ്ങനെയാണ് ഷാജിദ ക്ഷ ത്ര ഞ വരപ്പിക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കൂ.
സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്.
100% ഉറപ്പാണ്
അവൻ എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
അവൻ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാരെ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതമാവില്ലേ?
വിഹിതം പറഞ്ഞ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത് കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങള് കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലെ 4 പോറ്റാൻ കഴിവുണ്ടെങ്കിൽ 4 ആളിനെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീല്ലേ, രണ്ടാളിനെ പോറ്റി, രണ്ടാളിനെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂത്ത അവളെ കല്യാണം കഴിച്ചിട്ട് അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കണേ,
അത് ആദ്യത്തെ ഭാര്യക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ രണ്ടാമത് വരുന്ന ഭാര്യക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് 100% ഉറപ്പ്.
26 വയസ്സേ ഉള്ളൂ. ഒരു
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്. അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്.
ആഗ്രഹമല്ലേ ഇപ്പൊ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്. പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയും. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്. ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങൾ അവിടെ നിന്ന് നാട്ടിക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിക്കാഹ് കഴിച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളുടെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം.
ഗൾഫിലുള്ള റഹൂഫിനോട് മെഹർ വാങ്ങിക്കാൻ എന്ന പേരിൽ പണം ചോദിച്ചു വാങ്ങിച്ചു. മെഹർ വാങ്ങി. എന്നിട്ട് ഗൾഫിൽ തന്നെ ജോലി ചെയ്യുന്ന 26 വയസ്സുകാരൻ ഷറഫലിയെ വിളിച്ചു വരുത്തി ഇരു വീട്ടുകാരും അറിയാതെ രഹസ്യമായി നിക്കാഹ് നടത്തി. എന്നിട്ട് നാട് മുഴുവൻ കറങ്ങി. ഈ വിഷയത്തെ ചൊല്ലിയാണ് റൌഫും ഷാജിദയും തമ്മിൽ തർക്കത്തിലാവുന്നത്.
അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല മെയിൻ കാരണം ഇല്ല, എന്റെ അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം വേറൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ.
സമ്മതിക്കില്ല.
വിവാഹ നിശ്ചയവും മോതിര കൈമാറ്റവും നടന്ന ഷറഫലിയെ വിളിച്ചു വരുത്തി രഹസ്യമായി നിക്കാഹ് നടത്തി. ഇനി അവൻ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം നടത്താൻ പോവുകയാണെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ട്രാപ്പ് ഇതാണ്, ഹണി ട്രാപ്പ്.
ഇത്താടെ കയ്യിലുള്ള എന്തെങ്കിലും കണ്ടിട്ടോ അല്ലെങ്കിൽ സ്വത്തോ.
എന്റെ കയ്യിലിപ്പോ എന്താ സ്വത്ത് മുതലൊന്നും എന്റെ കയ്യിലില്ല. പിന്നുള്ളത് ആകെ ഒരു യൂട്യൂബ് ചാനലാണ്. യൂട്യൂബിൽ വരുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ ഒരു മുതലും ഇല്ല.
എന്നാലും ഇത്താക്ക് ഇങ്ങനെ പറയാൻ തോന്നി, അവൻ വേറെ കല്യാണം കഴിച്ചാലും എന്റെ കൂടെ തന്നെ വന്ന് നിൽക്കുമെന്ന് ഭയങ്കര കോൺഫിഡൻസോടെ പറയുന്നു.
അതെനിക്ക് 100% ഉറപ്പുണ്ട്.
അത് വേറൊരു പെൺകുട്ടിയോട് ചെയ്യുന്ന ഒരു തെറ്റല്ലേ?
അത് എന്നോട് ചെയ്യുന്ന തെറ്റല്ലേ അപ്പൊ വേറെ പെൺകുട്ടി കല്യാണം ഇവന്റെ ജീവിതത്തിലേക്ക് വരുന്നത്?
പുള്ളിയപ്പം പറയാണ്, എനിക്ക് അറിവില്ലാ പ്രായത്തിൽ നിന്റെ കഥകളും നിന്റെ സിമ്പതി എല്ലാം കേട്ട് തോന്നിയ ഒരു ക്രഷ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഇഷ്ടം മാത്രമാണ്. ഇപ്പൊ എന്റെ സാഹചര്യം മാറി, എന്റെ സിറ്റുവേഷൻ മാറി, ഞാൻ കുറച്ചുകൂടെ ആലോചിക്കാൻ തുടങ്ങി, മെച്യൂർ ആയി എന്നൊക്കെ പറഞ്ഞ
എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ അറിയും.
ലീഗലി തന്നെ പോവും, കൊടുക്കും.